വെടിവെച്ച് കൊല്ലേണ്ടി വരും, വെടിവെച്ച് കൊല്ലേണ്ടി വരും. പറ്റുമെങ്കിൽ ചെയ്യ്, പറ്റുമെങ്കിൽ ചെയ്യ്.
കാര്യം P V Anwar M L A എങ്ങനെയൊക്കെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ഇന്ന് മലപ്പുറം നിലമ്പൂർ ചന്തക്കുന്നിൽ P V Anwar M L A തകർത്ത് കളഞ്ഞു കേട്ടോ.
ഒറ്റ കാര്യം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി, സത്യസന്ധമായി മനസ്സിലാക്കണം. എന്തിനിത്ര റിസ്ക് ഞാൻ എടുക്കുന്നത്? എന്തിനിത്ര റിസ്ക് ഞാൻ എടുക്കുന്നത്? എനിക്കെന്ത് ലാഭം?
P V Anwar M L A ഇന്നത്തെ പൊതുസമ്മേളനത്തിൽ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് മലപ്പുറം ജില്ലയിൽ പോലീസുകാർ അനിയന്ത്രിതമായി കേസുകളുടെ എണ്ണം കൂട്ടുന്നതിനെ കുറിച്ചായിരുന്നു. ആ വിഷയത്തിൽ P V Anwar M L A പറഞ്ഞ വാക്കുകൾ വളരെ പ്രസക്തമാണ് കേട്ടോ.
ഈ സംസ്ഥാനം, ഈ ജില്ല കുട്ടിച്ചോറാക്കിയത് ഈ കോലത്തിൽ ക്രിമിനൽ കേസുകൾ വർദ്ധിപ്പിച്ച്. രാജ്യത്തിന്റെ പാർലമെന്റിൽ ഇനി ഒരു ചോദ്യം വരും. എന്താ ചോദ്യം അറിയോ? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്രിമിനൽ കേസുള്ള ജില്ല ഏതാണ്? വന്നിട്ടില്ലപ്പം. അപ്പൊ കൊടുക്കും. ഏത്? മലപ്പുറം ജില്ല. അമ്പതിനായിരം നാൽപ്പത്തയ്യായിരം. ഓഹോ. അപ്പൊ പാർലമെന്റിൽ ചർച്ചയായി. എന്താ അവിടുത്തെ പ്രത്യേകത? അവിടെ തൊണ്ണൂറ് ശതമാനം മുസ്ലിങ്ങളാണ്. ആഹാ, അത് ശരി. ഇതാണല്ലേ മുസ്ലിങ്ങളുടെ സ്ഥിതി. ഇവരെ വളർത്താൻ പറ്റൂല ഈ രാജ്യത്ത്. കൊണ്ടുപോകാൻ നിൽക്കുകയാണ്. ആരാ ഉണ്ടാക്കി കൊടുത്തത്? ഈ സുജിസ്ഥാനെ മടിയിൽ വെച്ച് പാലൂട്ടിയവൻ ആര്? സഖാക്കൾ പറയണം.
വളരെ പ്രസക്തമാണ് P V Anwar M L A പറഞ്ഞ കാര്യം. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഓരോ വർഷം കൂടുമ്പോഴും സുജിത് ദാസ് എസ് പി ആയി മലപ്പുറത്ത് ചാർജ് എടുത്തതിന് ശേഷം ഇരട്ടിയിലേറെ വർധനവാണ് മലപ്പുറം ജില്ലയിൽ കേസുകളുടേത് ഉണ്ടായിട്ടുള്ളത്. ഉദാഹരണത്തിന് ഒരു മൂന്ന് പേരെ ഒരു കഞ്ചാവ് കേസിൽ പിടിച്ചാൽ അതൊറ്റ കേസാവാതെ മൂന്ന് കേസാക്കുക. അങ്ങനെ പലതരം തട്ടിപ്പുകൾ. അവസാനം മലപ്പുറം ജില്ല ഈ രാജ്യത്തെ തന്നെ ഏറ്റവും ക്രിമിനൽ കേസുകളുള്ള ജില്ലയാണെന്ന തരത്തിലൊരു പേര് വരുത്തുന്നതിന് വേണ്ടി ആസൂത്രിതമായി സുജിത് ദാസ് പണിയെടുത്തു എന്നതാണ് കാലങ്ങളായി സുജിത് ദാസിനെതിരെ ഉയർന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണം. അതാണ് P V Anwar M L A ഇവിടെ ഉയർത്തിക്കാട്ടിയത്. പുതിയൊരു പാർട്ടി എങ്ങാനും ഇനി P V Anwar M L A ഉണ്ടാക്കാൻ പോവുകയാണോ എന്നതാണ് മലയാളികൾ എല്ലാവരും കുറച്ച് ദിവസമായി ചോദിച്ചിരിക്കുന്നത്. അതിനുള്ള കൃത്യമായ മറുപടി ഇന്നത്തെ ആ പ്രസംഗത്തിൽ P V Anwar M L A പറയുന്നത് കേട്ടു.
പക്ഷെ ഈ നെക്സസിന് പുറത്ത് കോൺഗ്രസിലും ലീഗിലും അല്ലാത്ത പാർട്ടിയിലൊക്കെ ആളുണ്ടല്ലോ. ഓലൊക്കെ വിളിക്കുന്നുണ്ട്, നിങ്ങൾ പോരണേ പോരി, ഞങ്ങൾ സ്വീകരിച്ചോളാം. അമ്മ പറഞ്ഞ നിൽക്കട്ടെ, ഞാൻ ജനങ്ങളോടൊന്നും ചോദിക്കട്ടെ, ജനങ്ങളോട് പറയാനില്ലൊന്ന് പറഞ്ഞു കഴിയട്ടെ, അപ്പൊ നിങ്ങൾ വേറെ പാർട്ടി ഉണ്ടാക്കുവോ? ചോദ്യമാണ്. ഞാൻ പറഞ്ഞു ജനങ്ങളോട് ചോദിക്കട്ടെ, ഞാനൊരു പാർട്ടി ഉണ്ടാക്കുന്നില്ല. പക്ഷേ കേരളത്തിലെ ജനം ഒന്നായിട്ടൊരു പാർട്ടിയായി മാറിയാൽ ആ കൂട്ടത്തിൽ ഞാനും ഉണ്ടാവും പറഞ്ഞു. മനസ്സിലായില്ലേ? ഞാനായിട്ടൊരു പാർട്ടി ഉണ്ടാക്കുന്നില്ല, പക്ഷേ കേരളത്തിലെ ജനം ഒരു പാർട്ടിയായി മാറിയാൽ അതിൻ്റെ ബാക്കിൽ ഞാനും ഉണ്ടാവും. യാതൊരു തർക്കമില്ല. അത് ജനമാണ് തീരുമാനിക്കേണ്ടത്.
അതുപോലെ പിണറായി സർക്കാരിനെതിരെ ഇക്കണ്ട വിമർശനങ്ങളും ഗുലുമാലുകളും മൊത്തം നടത്തി എന്തിനാണ് താൻ ഇത്ര വലിയ റിസ്ക് എടുക്കുന്നത് എന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യം P V Anwar M L A ചോദിക്കുന്നുണ്ട്. മലപ്പുറത്തെ മുൻ S P Sujith Das P V Anwar M L A phone വിളിച്ച് സംസാരിച്ചപ്പോൾ താൻ ഇനിയൊരു ഡി ജി പി വരെ ആയി മാറിയേക്കാം, അപ്പോൾ എം എൽ എ പരിഗണിക്കാമെന്ന രീതിയിലുള്ള സംസാരങ്ങളൊക്കെ അത് ലീക്കായിട്ട് എല്ലാവരും കേട്ടതാണ് മലയാളികൾ. അങ്ങനെ സ്വന്തമായിട്ടൊരു ഡി ജി പി ഒക്കെ കിട്ടുകയാണെങ്കിൽ പുളിക്കുവോ P V Anwar M L എക്ക്? M L A P V Anwar M L എനെ മുമ്പ് പറഞ്ഞതാണ്. പക്ഷേ അതുവരെ വേണ്ട എന്ന് വെച്ചിട്ടാണ് ജനങ്ങൾക്ക് വേണ്ടി P V Anwar M L A പുറത്തിറങ്ങിയത്. അതും എം എൽ എ പറയുന്നുണ്ട് ഇന്നത്തെ പൊതുസമ്മേളനത്തിൽ.
ഒറ്റ കാര്യം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി, സത്യസന്ധമായി മനസ്സിലാക്കണം. എന്തിനിത്ര റിസ്ക് ഞാൻ എടുക്കുന്നത്? എന്തിനിത്ര റിസ്ക് ഞാൻ എടുക്കുന്നത്? എനിക്കെന്ത് ലാഭം? ഇവരെ കൂടെ നിന്ന് ഈ നാട് മുഴുവൻ ശത്രുക്കളുണ്ടാക്കി ഞാൻ എൽ ഡി എഫിലാവുന്നു. സകല മന്ത്രിമാരെയും നേതാക്കന്മാരെയും അരച്ച് തേച്ചു നിയമസഭയിൽ പുറത്തും. ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും ഞാൻ ചെയ്തിട്ടില്ല. എൻ്റെ സ്വത്തും മുതലും സമ്പത്തും മുഴുവൻ കള്ളക്കേസുകൾ കൊടുത്ത് കോടതിയിലെത്തി ഓരോന്നോരോന്ന് ഊരി ഊരി എടുത്തു പോരുകയാണ്. ഇപ്പോ കക്കാടംപോയിൽ പാർക്കിന്റെ ഫയൽ മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്താ മൂന്ന് ദിവസം പറയുന്നത്.
അപ്പോൾ എം എൽ എക്കെതിരെ ഇനി കേസുകളും പല പ്രശ്നങ്ങളും വരാൻ പോവുകയാണ്, താൻ ലോക്കാവാൻ പോവുകയാണ് എന്നുള്ളൊരു പരാമർശമാണ് എം എൽ എ പറഞ്ഞു വെക്കാൻ ഉദ്ദേശിച്ചത്. അതുപോലെ P V Anwar M L എക്കെതിരെ നിലമ്പൂരിൽ സി പി എം നടത്തിയ കഴിഞ്ഞ ദിവസത്തെ പ്രതിഷേധ പ്രകടനം, കയ്യും കാലും വെട്ടി ചാലിയാർ പുഴയിൽ P V Anwar M L A വലിച്ചെറിയു എന്നുള്ള വലിയ പ്രകോപനപരമായ മുദ്രാവാക്യം. ആ പ്രകോപനപരമായ മുദ്രാവാക്യത്തിന് അതിലും പ്രകോപനപരമായിട്ട് P V Anwar M L A മറുപടി എന്ന് പറയുന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ P V Anwar M L A അതിനെ വളരെ തന്മയത്വത്തോടെ രാഷ്ട്രീയ നയതന്ത്ര ചാരുതയോടെയാണ് ഇന്ന് കൈകാര്യം ചെയ്യുന്നത് കണ്ടത്. ആ വിഷയത്തിൽ എം എൽ എ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു.
ഈ നാട്ടിൽ എന്നെ എന്നെ ആക്കിയ, എന്നെ എം എൽ എ ആക്കിയവരാണ് ഈ നാട്ടിലെ സഖാക്കൾ മഹാഭൂരിപക്ഷവും. രാപ്പകലില്ലാതെ അധ്വാനിച്ചവരാണ്. ഞാൻ മറക്കൂല. നിങ്ങൾ കാല് വെട്ടാൻ വന്നാലും ആ കാല് നിങ്ങൾ കൊണ്ടുപോയാൽ ഞാനൊരു വീൽ ചെയറിൽ ഇങ്ങനെ വരും, മനസ്സിലായോ? അതുകൊണ്ടൊന്നും ഇവിടുന്ന് ഒന്നും പിന്തിരിയുമെന്ന് ആരും കരുതണ്ട. വെടിവെച്ച് കൊല്ലേണ്ടി വരും, വെടിവെച്ച് കൊല്ലേണ്ടി വരും. പറ്റുമെങ്കിൽ ചെയ്യ്, പറ്റുമെങ്കിൽ ചെയ്യ്, അല്ലെങ്കിൽ ജയിലിലടക്കേണ്ടി വരും. പലതും വരുന്നുണ്ടല്ലോ. ഞാനേതായാലും അതിനെ ഒരുങ്ങി നിൽക്കുക.
അപ്പോൾ കാര്യം വ്യക്തമാണ്, P V Anwar M L A രണ്ടും കൽപ്പിച്ചിട്ടാണ്. മലപ്പുറം നിലമ്പൂരിലെ ചന്തക്കുന്നിലെ ആ ജനസാഗരത്തെ മുൻനിർത്തി P V Anwar M L A അതിശക്തമായ ഘനഗാംഭീര്യമുള്ള അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൽ തൻ്റെ രാഷ്ട്രീയം വിളിച്ചു പറയുകയാണ്. ജനങ്ങളുടെ മുഴുവൻ കയ്യടി സദാസമയം അതിങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കുകയായിരുന്നു ഈ സമ്മേളനത്തിലുടനീളം. പിണറായിയുടെ ഈ സർക്കാർ പൊതുജനങ്ങളെ എങ്ങനെയൊക്കെയാണ് ബുദ്ധിമുട്ടിക്കുന്നത് എന്നുള്ള വലിയ രാഷ്ട്രീയ പരാമർശങ്ങൾ ഇന്ന് P V Anwar M L A പറയുന്നത് കേട്ടു. അദ്ദേഹം ആ വിഷയത്തിൽ പറഞ്ഞ പ്രധാനപ്പെട്ട ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം ഇതായിരുന്നു.
അങ്ങാടിയിലെ ഓട്ടോറിക്ഷക്കാർക്ക് അവരുടെ ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കാൻ ആയിരം റുപ്യക്ക് ഓടുന്ന ഓട്ടോറിക്ഷക്കാരന് അയ്യായിരം ഫൈന്. മോട്ടോർ സൈക്കിളുമ്പോൾ മൂന്നാൾ പോയാൽ മൂന്നാളെ പേരിൽ എഫ് ഐ ആർ.
ഒരു നാല് കൊട്ട മണ്ണ് ലൈഫ് പദ്ധതിയിൽ ആരെങ്കിലും ഒന്ന് സഹായിച്ചാൽ അത് മാന്തിയിട്ട് കൊണ്ടുപോയാൽ ഓന് മുപ്പതിനായിരം ഫൈന്. അല്ല, ഒരുപാടുണ്ടെന്ന് നിങ്ങളൊക്കെ വന്നെന്ന് പറയതേ. എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളൊക്കെ മിണ്ടാക്കണെന്താ? ഇപ്പളാ പറയണ ക്യാമറ ഉണ്ട്. ആണുങ്ങളെ മാതിരി നിന്ന് പറയണം, പ്രതിരോധിക്കണം, ജനങ്ങൾ ഒന്നാകണം. ഇവിടെ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനിയും പറഞ്ഞ് നടക്കുക നിങ്ങളൊക്കെ. മനുഷ്യരെ മനുഷ്യരായി കാണണം. ഈ മനുഷ്യരെ ഒന്നിച്ചെങ്കിലേ ഈ നെക്സസ് പൊളിയുള്ളൂ. ആ നെക്സസിനെ തകർക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? ഉണ്ടോന്ന്? അത് തകരാതെ ഈ നാട് രക്ഷപ്പെടും നിങ്ങൾ കരുതണ്ട കേട്ടോ.
അങ്ങനെ ആകപ്പാടെ അടിപൊളി ബഹളമയമായിരുന്നു ഇന്നത്തെ പി വി അൻവറിൻ്റെ പ്രസംഗം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സി പി എമ്മിൻ്റെ അണികളെ എങ്ങനെയൊക്കെ ഇതിനെ ഇകഴ്ത്താൻ ശ്രമിച്ചു കഴിഞ്ഞാലും ആ വലിയൊരു ജനസാഗരവും സോഷ്യൽ മീഡിയകളിൽ P V Anvar M L എക്ക് കിട്ടിയ വലിയ പിന്തുണകളും കാണുമ്പോൾ കാര്യങ്ങൾ സി പി എം ഉദ്ദേശിച്ച നിലയിലൊന്നുമല്ല എന്നത് വ്യക്തമാണ്. മനുഷ്യരൊക്കെ ഇങ്ങനെ മതത്തിൻ്റെയും മറ്റും പേരിൽ തമ്മിലടിക്കാതെ ഒന്ന് ഒന്നിക്കടോ, എന്നിട്ട് ഈ നെക്സസിനെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരവർക്ക് വരുന്ന കേസുകളിൽ നിന്ന് ഊരാൻ ഒന്നിച്ചു നിൽക്കുന്ന ഈ നെക്സസിനെ പൊളിക്കടോ എന്നൊക്കെയാണ് P V Anvar M L A ഇന്നത്തെ പരിപാടിയിൽ പറഞ്ഞത്. പി വി അൻവർ ഇങ്ങനെ ഒരു പരിപാടി വെച്ചപ്പോൾ ഇത്രയും ആളുകൾ കൂടുമോ എന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊക്കെ സ്വാഭാവികമായിട്ട് സംശയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാ സംശയങ്ങൾക്കും അപ്പുറത്തോട്ടായിരുന്നു അവിടെ ഒഴുകി വന്ന ആ മഹാജനസാഗരം. മാധ്യമങ്ങളുടെ റിപ്പോർട്ടും അങ്ങനെ തന്നെയായിരുന്നു. എങ്ങനെയൊക്കെ P V Anvar M L A ഇകഴ്ത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ജനങ്ങൾ മുഴുവൻ ഒരു വലിയ വിഭാഗം സഖാക്കൾ അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അദ്ദേഹം ഉയർത്തിയ കുറേ ചോദ്യങ്ങളുണ്ടായിരുന്നു. A D G P R S S കൂടിക്കാഴ്ചയാണെങ്കിലും പോലീസുകാരുടെ സ്വർണ്ണ ഇടപാടുകളുമായി ബന്ധപ്പെട്ട വിഷയം, എടവണ്ണപ്പാറയിലെ റിദാൻ കൊല കൊലക്കേസ്, കോഴിക്കോട് മാമി തിരോധാന കേസ്, അതുപോലെ പൊന്നാനിയിലെ സ്ത്രീയെ ബലാത്സംഗം ചെയ്ത സംഭവം, അങ്ങനെ തുടങ്ങി P V Anvar M L A ഉയർത്തിയ നിരവധിയായ രാഷ്ട്രീയ വിഷയങ്ങളുണ്ട്. അത് പോലീസുകാരുമായി ബന്ധപ്പെട്ടതാണെങ്കിലും രാഷ്ട്രീയക്കാരുമായി ബന്ധപ്പെട്ടതാണെങ്കിലും ഇതിനൊന്നൊരു ഉത്തരവും കിട്ടാതെ അവിടെ ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. എ ഡി ജി പി ഇന്നും സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് pinarayi vijayan. ഈ വസ്തുത അവിടെ ഉള്ളിടത്തോളം കാലം എങ്ങനെയൊക്കെ P V Anvar M L എയെ ഇകഴ്ത്തി കാണിക്കാൻ സോഷ്യൽ മീഡിയകളിൽ സി പി എമ്മിൻ്റെ അണികൾ സഖാക്കന്മാർ തലകുത്തി മറിഞ്ഞു വീണാലും പൊതുജനങ്ങൾക്ക് ഇതൊന്നും ദഹിക്കണമെന്നില്ല. വരും ദിവസങ്ങളിൽ കേരളം മുഴുവൻ നടന്നുകൊണ്ട് P V Anvar M L A തൻ്റെ രാഷ്ട്രീയ മുന്നേറ്റം നടത്തുമെന്നൊരു പ്രഖ്യാപനം ഇന്ന് നടത്തിയിട്ടുണ്ട്. അതെന്താവുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഏതായാലും P V Anvar M L എയോട് പറയാതിരിക്കാൻ പറ്റില്ല, ഇന്നത്തെ പരിപാടി അത് ഗംഭീരം തന്നെയായിരുന്നു.